കാട്ടാനകൾ സ്ഥിരമായി ട്രെയിനിടിച്ച് ചരിയുന്ന കൊട്ടേക്കാട് മുതൽ കഞ്ചിക്കോട് വരെയുള്ള ഭാഗത്ത് രാത്രികാലത്ത് തീവണ്ടി വേഗത കുറയ്ക്കാൻ തീരുമാനം. വനം വകുപ്പിലെയും റെയിൽവേയിലെയും ഉന്നത ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗത്തിലാണ് തീരുമാനം. നിലവിലുള്ള തീവണ്ടി വേഗതയായ മണിക്കൂറിൽ 45 കിലോമീറ്റർ എന്നത് 35 കിലോമീറ്ററായി കുറയ്ക്കാനാണ് തീരുമാനം. കഞ്ചിക്കോട് മുതൽ മധുക്കര വരെയുള്ള ഭാഗത്ത് നിലവിലുള്ള വേഗതയായ മണിക്കൂറിൽ 45 കിലോമീറ്റർ എന്നത് തുടരും. റെയിൽവേ ട്രാക്കിന് സമീപം സൗരോർജ്ജവേലി നിർമ്മിക്കാനും ധാരണയായി. ഈ പ്രദേശങ്ങളിൽ 4.6 കോടി രൂപ ചെലവിൽ 600 സൗരോർജ്ജ വിളക്കുകൾ സ്ഥാപിക്കാൻ റെയിൽവേ നടപടി സ്വീകരിക്കും. വനം വകുപ്പും ബിഎസ്എൻഎല്ലും ചേർന്ന് എഐ ക്യാമറകൾ ഉപയോഗിച്ച് ആനകളുടെ സഞ്ചാര വിവരങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.